മുറ്റത്ത് കിടക്കുന്ന മണലും ഒരല്പം ഉപ്പും ഉണ്ടെങ്കിൽ LED കത്തിക്കാൻ പറ്റുമെന്നിങ്ങനെ ആലോചിച്ച് നോക്കിയപ്പോഴാണ് പറ്റുമെന്ന് മനസ്സിലായത്. ഉടനെ തന്നെ കോപ്പർ വയറെടുത്തു, ഗാൽവനൈസ്ഡ് ആയിട്ടുള്ള സ്ക്രൂ എടുത്തു. ആദ്യം തന്നെ ഞാൻ ചെയ്തത് നമ്മുടെ ഈ കോപ്പർ എർത്ത് വയർ നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഇതേ രീതി കട്ട് ചെയ്തെടുത്തു. അത് മൂന്നോ നാലോ അഞ്ചോ പീസായാലും കുഴപ്പമില്ല. ഇനി നമ്മൾ ഇതേ സംഗതി നേരെ എടുത്തുകൊണ്ട് പോയത് നമ്മുടെ ഫീൽഡിലേക്കാണ്. നമ്മൾ മണ്ണൊക്കെ നല്ല രീതിയിൽ ലെവൽ ചെയ്ത് സെറ്റാക്കി നല്ലൊരു കുഴിയെടുത്തു. ഇനി ആ കുഴിയിലേക്ക് ഇതേ രീതിയിൽ നമ്മൾ കൃത്യമായിട്ട് തന്നെ അലൈൻ ചെയ്ത് വെച്ചു. ഇതെല്ലാം നമ്മൾ പോസിറ്റീവ് നെഗറ്റീവ് നോക്കി ഇന്റർ കണക്ട് ചെയ്യുവാണ് അടുത്ത പരിപാടി. അതിനുശേഷം നന്നായിട്ട് വെള്ളത്തിൽ ഉപ്പ് കലക്കി ഇനി ആ ഉപ്പ് വെള്ളം എല്ലാത്തിലും ഒന്ന് തളിച്ചു കൊടുക്കുവാണ്. ഇപ്പം നാലെണ്ണമാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ മൾട്ടിമീറ്റർ വെച്ച് നോക്കുമ്പോൾ നല്ല രീതിയിൽ ഡിഫ്ലക്ഷനൊക്കെ കാണിക്കുന്നുണ്ട്. സംഗതി സെറ്റാണ്. ഒരു റെഡ് LED തരക്കേടില്ലാതെ കത്തിക്കാൻ ആവശ്യമായ വോൾട്ടേജ് ഒക്കെ ഇതിൽ നിന്ന് ലഭ്യമാകും. ഇനി കോപ്പറും സിങ്കോ യൂസ് ചെയ്യുന്നെങ്കിൽ ഇതിലും കൂടുതൽ വെട്ടം കിട്ടും. ഞാൻ എന്തായാലും സിങ്ക് ഇല്ലാത്തതുകൊണ്ട് ഒരു ഇലക്ട്രോഡ് കൂടി എക്സ്ട്രാ ആഡ് ചെയ്തു. അങ്ങനെ നമ്മൾ രാത്രിയാവാൻ കാത്തിരുന്നു. രാത്രിയായി കഴിഞ്ഞപ്പോൾ നമ്മൾ ഗാർഡനിൽ പോയി നോക്കിയപ്പോൾ അതാ മണ്ണിൽ നിന്ന് കത്തുന്നത് നമ്മുടെ LED. അപ്പോൾ ഈ ഒരു സംഗതി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ബട്ടൺ അടിച്ചോളൂ.